അങ്ങനെ നമ്മുടെ തിരൂര് ഗൾഫ് മാർക്കറ്റിൻ്റെയും വെജിറ്റബിൾ മാർക്കറ്റിൻ്റെയും ഇടയിലാണ് നമ്മുടെ ഈ സഹോദരിയുടെ കച്ചവടം ഉള്ളത്.
ഉണ്ട്, കൊറിയർ ഉണ്ട്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
കൊറിയർ ഉണ്ട്.
Okay okay okay.
Courier ചെയ്ത് കൊടുക്കും നമ്മള്.
ആ, അപ്പൊ ഇതൊക്കെ
ആ. നിങ്ങൾ.
അനവധി വർഷങ്ങളായിട്ട് തിരൂർ ഗൾഫ് മാർക്കറ്റിൻ്റെയും വെജിറ്റബിൾ മാർക്കറ്റിൻ്റെയും ഇടയിലാണ് നമ്മുടെ ഈ ചെറിയ കുഞ്ഞു കച്ചവടം ഉള്ളത്. ഉത്തരവാദിത്തപ്പെട്ട കമ്പനികളുടെ നാടൻ കൂവപ്പൊടികൾ, നാടൻ പനം കൽക്കണ്ടികൾ, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ ഔഷധ കൂട്ടുകളും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. തിരൂരിലെ നമ്മുടെ സ്വന്തം സഹോദരി. ഇവരുടെ നമ്പർ ഞാൻ വീഡിയോക്ക് ലാസ്റ്റ് വെക്കുന്നുണ്ട്. ആവശ്യമുള്ള ജനങ്ങൾക്ക് ഇവർ ഇവരുടെ പക്കൽ നിന്ന് കൊറിയറായിട്ട് നിങ്ങൾക്ക് മരുന്നുകൾ അയച്ച് തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ മരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം ഇവരുടെ കോണ്ടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്ത്രീ പുരുഷന്മാർ പുറത്ത് പറയാൻ മടിക്കുന്ന രോഗങ്ങൾക്കും സ്ത്രീ പുരുഷന്മാരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ആവശ്യമായ ക്യാപ്സൂളുകളും നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്പനികളുടെ എല്ലാ ക്യാപ്സൂളുകളും ഔഷധങ്ങളും ഇവിടെ നമ്മുടെ സഹോദരിയുടെ പക്കൽ ലഭ്യമാണ്. ഇവരുടെ കോണ്ടാക്റ്റ് നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവിധ നാടൻ മരുന്നുകളും ഇവരുടെ പക്കൽ ലഭ്യമാണ്. മഴ കാരണം ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് തിരൂർ മാർക്കറ്റിൽ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ അടുത്താണ് ഈ സഹോദരിയുടെ ഈ കച്ചവടം ഉള്ളത്. നമ്മുടെ തിരൂരിലെ സ്വന്തം നമ്മുടെ സഹോദരിയുടെ കച്ചവടം ആണ് ഇവിടെ. എല്ലാവിധ ഔഷധവുമായി ബന്ധപ്പെട്ട എല്ലാവിധ സാധനങ്ങളും ഇവരുടെ പക്കൽ ലഭ്യമാണ്. ബന്ധപ്പെടുക. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സ്ത്രീ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ അടുത്ത് ഇവരുടെ കച്ചവടം ഉള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമായ മരുന്നുകൾ ഇവരുടെ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഇവർ നിങ്ങൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങൾക്ക് ഈ സഹോദരി മരുന്നുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് എന്ന് അറിയിക്കുന്നു. സ്നേഹപൂർവ്വം.